ക്യാൻസർ രോഗികൾക്ക് സൗജന്യ യാത്രയുമായി K S R T C. സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളിലും കീമോതെറാപ്പി, റേഡിയേഷൻ ചികിത്സാ ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്യുന്ന ക്യാൻസർ രോഗികൾക്ക് K S R T C ordinary മുതൽ സൂപ്പർഫാസ്റ്റ് വരെയുള്ള എല്ലാ ബസ്സുകളിലും ഇനി യാത്ര സൗജന്യമായിരിക്കും. Slash Kerala R T C I T dot com എന്ന കെ എസ് ആർ ടി സിയുടെ ഔദ്യോഗിക പോർട്ടലിലൂടെ ഇതിനായി അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷയോടൊപ്പം passport size photo, Aadhaar കാർഡിന്റെ കോപ്പി, നിലവിലെ മേൽവിലാസം തെളിയിക്കുന്ന രേഖ, വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള മാതൃകയിൽ ഓങ്കോളജിസ്റ്റ് നൽകുന്ന മെഡിസിൻ സർട്ടിഫിക്കറ്റ് എന്നിവ അപ്ലോഡ് ചെയ്യണം. സമർപ്പിക്കുന്ന എല്ലാ രേഖകളും വ്യക്തവും സാധുതയുള്ളതും നിർദ്ദിഷ്ട ഫയൽ ഫോർമാറ്റിലുമായിരിക്കണം. അപേക്ഷകൻ നൽകിയിരിക്കുന്ന വിവരങ്ങൾ തെറ്റാണെന്ന് പിന്നീട് ബോധ്യപ്പെടുന്ന പക്ഷം കാർഡ് റദ്ദ് ചെയ്യുകയും നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. അപേക്ഷ പരിശോധിച്ച് അംഗീകാരം ലഭ്യമാക്കി ചീഫ് ഓഫീസിൽ നിന്നും R F I D card ബന്ധപ്പെട്ട യൂണിറ്റ് ഓഫീസർ മുഖേന അപേക്ഷകന്റെ വീടുകളിൽ എത്തിക്കും. R F I D card അപേക്ഷകന് നൽകിയെന്നും അപേക്ഷകന്റെ കൈപ്പറ്റ രസീത് വാങ്ങി ചീഫ് ഓഫീസിൽ എത്തിച്ചുവെന്നും യൂണിറ്റ് അധികാരി ഉറപ്പുവരുത്തണം. ക്യാൻസർ ചികിത്സാ ചെലവിൽ ആശ്വാസം നൽകുന്ന നീക്കമായാണ് കെ എസ് ആർ ടി സിയുടെ ഈ നടപടി വിലയിരുത്തപ്പെടുന്നത്.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. DoctorLive channel subscribe ചെയ്യൂ. The first twenty four seven health news channel.